ആനന്ദിന്റെ ആത്മഹത്യയിൽ അത്യന്തം ദുഖം രേഖപ്പെടുത്തുന്നതായി BJP നേതാവ് എസ് സുരേഷ്. ആത്മഹത്യ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ആനന്ദ് ഒരു കാലത്തും BJP പ്രവർത്തകനായിരുന്നില്ലെന്നും തിരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തേക്കുള്ള ലിസ്റ്റിൽ ഒരു ഘട്ടത്തിലും പേര് വന്നിട്ടില്ലെന്നും എസ് സുരേഷ് വ്യക്തമാക്കി.
ദൗർഭാഗ്യകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്ന നീചമായ സമീപനങ്ങൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും നേതാക്കന്മാരും അവസാനിപ്പിക്കണമെന്നാണ് BJPക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ആനന്ദ് ഒരു കാലഘട്ടത്തിലും BJPയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് BJPയുടെ ചുമതലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഇന്നലെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ Kerala സമൂഹത്തിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ താഴെ തലത്തിൽ, വാർഡ് തലത്തിൽ ഞങ്ങളുടെ പ്രവർത്തകർ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കുന്ന ലിസ്റ്റാണ് മണ്ഡലം തലത്തിലുള്ള സ്ക്രൂട്ടിനിക്ക് ശേഷം, ജില്ലാ തലത്തിലുള്ള വിലയിരുത്തലിന് ശേഷം സംസ്ഥാന അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി പ്രഖ്യാപിക്കുന്നത്. ഇത്രയും ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രക്രിയ BJPയിലല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും നടക്കുന്നില്ല എന്ന്.